നമസ്കാരം. മഹാരാഷ്ട്രയിലെ Satara ജില്ലയിൽ ഇരുപത്തിയെട്ടുകാരിയായ ഡോക്ടർ തൂങ്ങി മരിച്ച സംഭവത്തിൽ പുറത്തുവരുന്നത് ഞെട്ടിക്കുന്ന വിവരങ്ങളാണ്. ഫാൾട്ടണിലെ ഒരു ഹോട്ടൽ മുറിയിലാണ് വ്യാഴാഴ്ച രാത്രി യുവതിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മരണത്തിന് മുമ്പ് കൈപ്പത്തിയിൽ എഴുതിയ കുറിപ്പിലാണ് വെളിപ്പെടുത്തലുകൾ. Satara പോലീസ് സ്റ്റേഷനിലെ രണ്ട് ഉദ്യോഗസ്ഥർ തന്നെ ലൈംഗികമായി പീഡിപ്പിച്ചുവെന്നാണ് യുവതി ആത്മഹത്യാക്കുറിപ്പിൽ പറയുന്നത്. ബീഡ് സ്വദേശിനിയായ ഡോക്ടർ Phaltan താലൂക്കിലെ ഒരു സർക്കാർ ആശുപത്രിയിലാണ് ജോലി ചെയ്തിരുന്നത്. കഴിഞ്ഞ അഞ്ചു മാസമായി സബ് ഇൻസ്പെക്ടർ ഗോപാൽ ബധേനെ തന്നെ പലതവണ ബലാത്സംഗം ചെയ്യുകയും ലൈംഗികമായി ഉപദ്രവിക്കുകയും ചെയ്തതായി കുറിപ്പിൽ പറയുന്നു. പ്രശാന്ത് ബാങ്കർ എന്നൊരാൾ മാനസികമായി പീഡിപ്പിച്ചതായും യുവതി പറയുന്നു. സംഭവത്തിൽ കേസെടുത്തതായി പോലീസ് അറിയിച്ചു. മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി അയച്ചിട്ടുണ്ട്. യുവതിയുടെ ആത്മഹത്യാക്കുറിപ്പിലുള്ള ആരോപണങ്ങളും പോലീസ് വിശദമായി പരിശോധിക്കുന്നുണ്ട്. വിഷയത്തിൽ മഹാരാഷ്ട്ര വനിതാ കമ്മീഷൻ അധ്യക്ഷ രൂപാലി ചക്രധർ ഇടപെട്ടിട്ടുണ്ട്. കുറ്റക്കാർക്കെതിരെ കർശന നടപടി സ്വീകരിക്കാൻ പോലീസിന് നിർദ്ദേശം നൽകി.